നമസ്കാരം. പെരിയ കേസിൽ തെളിവെടുപ്പിനായി C P M Periya local committee അംഗം പീതാംബരനെയും മറ്റ് പ്രതികളെയും എത്തിച്ചപ്പോൾ ശക്തമായ ജനരോഷമായിരുന്നു ഉയർന്നത്. ഇനി നാട്ടിൽ സമാധാനം വേണ്ട, ഇത്രയും നാൾ കോൺഗ്രസുകാർ സമാധാനത്തിന് വേണ്ടി വാദിച്ചതുകൊണ്ടാണ് നമുക്ക് രണ്ട് പൊന്നോമനകളെ നഷ്ടപ്പെട്ടത്. ഇനി അവനെ ഞങ്ങൾക്ക് വിട്ടുതാ സാറേ. കൊല്ലപ്പെട്ട ശരത് ലാലിന്റെ ബന്ധു തമ്പായിയുടെ രോഷപ്രകടനമായിരുന്നു ഇത്. പക്ഷേ അത് നേർത്ത് നേർത്തൊടുവിൽ വിതുമ്പലായി മാറുന്ന കാഴ്ചയും കേരളം കണ്ടു. പീതാംബരനെ വാഹനത്തിൽ നിന്ന് പുറത്തിറക്കുന്നതിന് മുൻപ് പോലീസ് സംഘം കിണറിന് ചുറ്റും സുരക്ഷാ വലയം തീർത്തു. ആയുധങ്ങൾ കണ്ടെടുക്കാൻ പോലീസുകാരൻ കയറേണി ഉപയോഗിച്ച് കിണറ്റിലിറങ്ങുമ്പോൾ പീതാംബരൻ പോലീസുകാർക്കിടയിൽ നിസ്സംഗതയോടെ തൊഴുകൈകളുമായി നിൽക്കുകയായിരുന്നു. ആയുധമെടുക്കാനായി താഴ്ത്തിയ കയറിൽ അവനെയും കെട്ടിത്താഴ്ത്തണമെന്ന് ആളുകൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ആയുധങ്ങൾ കണ്ടെടുത്ത ശേഷം കനത്ത പോലീസ് വലയത്തിൽ വാഹനത്തിൽ തിരിച്ച് കയറ്റുന്നതിനിടെ കൂടി നിന്ന യുവാക്കളിൽ ചിലർ പീതാംബരനെ കയ്യേറ്റം ചെയ്യാനും മുതിർന്നിരുന്നു. അത്രയേറെ ഓരോരുത്തരും നൊന്തിരുന്നു. കേരളത്തെ നടുക്കിയ ടി പി ചന്ദ്രശേഖരൻ കൊലപാതകത്തിന് സമാനമായ നികൃഷ്ടമായ കൊലപാതകം തന്നെയായിരുന്നു പെരിയയിലെ ഇരട്ട കൊലപാതകവും. കൊല്ലപ്പെട്ട ശരത് ലാലിന്റെയും കൃപേഷിന്റെയും ശരീരത്തിലാകെ ഒട്ടേറെ മുറിവുകൾ, ഒട്ടുമിക്കതും ആഴത്തിലുള്ളത്. കൃപേഷിന്റെ തലച്ചോറ് വെട്ടേറ്റു പിളർന്നു. ശരത് ലാലിന്റെ കാൽമുട്ടിന് താഴെയുള്ള അഞ്ചു വെട്ടുകളെ തുടർന്ന് മാംസവും എല്ലും കൂടിക്കുഴഞ്ഞ അവസ്ഥയിലായിരുന്നു. ബൈക്കിൽ ജീപ്പിടിച്ചു വീഴ്ത്തിയ ശേഷമായിരുന്നു ആക്രമണം. ഒരു ഫ്ലെക്സ് ബോർഡ് തകർക്കപ്പെട്ടതിനെ തുടർന്നുണ്ടായ സംഘർഷമാണ് രണ്ട് യുവാക്കളുടെ ജീവനെടുത്ത ക്രൂരതയ്ക്ക് ഇടയാക്കിയത്. കല്യോട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഫണ്ട് അനുവദിച്ച കെ കുഞ്ഞിരാമൻ എം എൽ എക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സ്കൂളിന് മുമ്പിൽ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡ് ചിലർ എടുത്തു മാറ്റിയതിനെ ചൊല്ലി തർക്കം സി പി എം കോൺഗ്രസ് സംഘർഷമായി മാറുകയായിരുന്നു. ഒരു വർഷത്തോളം നീണ്ട സംഘർഷ പരമ്പരകളാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകത്തിലേക്ക് എത്തുന്നത്. ഫ്ലെക്സ് നീക്കിയത് കോൺഗ്രസുകാരാണെന്ന് ആരോപിച്ച് സ്കൂളിന് സമീപത്തെ കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള വാദ്യകലാസംഘം ഓഫീസിന് സി പി എം പ്രവർത്തകർ തീയിട്ടു. ഇതിനു പിന്നാലെ സമീപത്ത് ഉദ്ഘാടനത്തിനൊരുങ്ങിയ സി പി എം ഓഫീസ് കോൺഗ്രസുകാർ തകർത്തു. ഇരു കൂട്ടർക്കുമെതിരെ ബേക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകൾ അനുരഞ്ജന ചർച്ചയിലൂടെ പരിഹരിച്ചു. സി പി എമ്മുകാരുടെ പരാതി പ്രകാരം കൃപേഷിനെ ഈ കേസിലും പ്രതി ചേർത്തിരുന്നു. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മുന്നാട് പീപ്പിൾസ് കോളേജിൽ കല്യോട്ടെ കെ എസ് യു പ്രവർത്തകന് മർദ്ദനമേറ്റത് കോൺഗ്രസ് സി പി എം ബന്ധം വീണ്ടും വഷളാക്കി. മർദ്ദനത്തിന് പ്രേരിപ്പിച്ചത് C P M local committee അംഗം എ പീതാംബരനാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പീതാംബരനെയും മറ്റൊരു സി പി എം പ്രവർത്തകനെയും ആക്രമിച്ചു.
അതിൽ കോൺഗ്രസുകാർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. കൃപേഷിനെ സി പി എം പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയെങ്കിലും പോലീസ് അന്വേഷണത്തിൽ ഒഴിവാക്കപ്പെട്ടു. ശരത്ലാൽ കേസിൽ റിമാൻഡിലായി. പീതാംബരനെ ആക്രമിച്ചവരെ തിരിച്ചടിക്കുമെന്ന് സി പി എം പ്രവർത്തകർ നവമാധ്യമങ്ങൾ മുഖേന ഭീഷണിപ്പെടുത്തി. വധഭീഷണിയെക്കുറിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ബേക്കൽ പോലീസിനെ അറിയിച്ചു. നടപടിയുണ്ടാകും മുമ്പേ രണ്ട് യുവാക്കളെയും പതിയിരുന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴിന് രാത്രി ഏഴ് നാൽപ്പത്തഞ്ചിനായിരുന്നു പെരിയ കല്ലിയോട്ട് വെച്ച് കൃപേഷും ശരത്ലാലും കൊല്ലപ്പെട്ടത്. പെരുങ്കളിയാട്ടത്തിന്റെ സംഘാടക സമിതി യോഗത്തിനു ശേഷം ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ജീപ്പിലെത്തിയ അക്രമികൾ ഇവരെ ഇടിച്ചിട്ട ശേഷം വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൃപേഷിന്റെ തലയിൽ മഴ പോലുള്ള ആയുധത്തിന്റെ വെട്ടേറ്റ് പതിമൂന്ന് സെന്റിമീറ്റർ ആഴത്തിൽ മുറിവേറ്റു. തലച്ചോർ പിളർന്നു. ശരീരത്തിൽ വാളുപയോഗിച്ചുള്ള വെട്ടുമുണ്ട്. ശരത്ലാലിന്റെ ശരീരത്തിൽ ചെറുതും വലുതുമായ ഇരുപത് വെട്ടുകൾ, പകുതിയിലധികവും കാൽമുട്ടിന് താഴെ. മൂർച്ചയേറിയ വാളുപയോഗിച്ച് നെറ്റിയിൽ വെട്ടിയതിനാൽ ഇരുപത്തിമൂന്ന് സെന്റിമീറ്റർ നീളത്തിലുള്ള പരുക്കും മഴ പോലെ കനമുള്ള ആയുധത്താൽ വലതു ചെവി മുതൽ കഴുത്ത് വരെ ആഴത്തിലുള്ള പരുക്കും മരണകാരണമായി. പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഇരട്ട കൊലപാതകങ്ങളെക്കുറിച്ച് പറയുന്നതിങ്ങനെ: പ്രതി പീതാംബരൻ ആദ്യം ഇരുമ്പ് ദണ്ഡുകൊണ്ട് ശരത്ലാലിന്റെ തലയ്ക്കടിച്ചു. തുടർന്ന് മറ്റുള്ളവർ വാളുകൾ കൊണ്ടും ഇരുമ്പ് പൈപ്പുകൾ കൊണ്ടും വെട്ടിയും അടിച്ചും കൊലപ്പെടുത്തി. കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു ആക്രമണം. രാഷ്ട്രീയ വിരോധമായിരുന്നു കാരണം. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച കുറ്റകൃത്യമാണ് പ്രതികൾ ചെയ്തതെന്നും കൊല്ലപ്പെട്ടവരുടെ ദേഹത്തുള്ള പരിക്കുകൾ അതിന്റെ ഭീകരത വെളിപ്പെടുത്തുന്നുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. നന്ദി.